ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കറിയാമോ, ജപമാല ചൊല്ലാൻ ഒത്തിരി മടിയുള്ള വ്യക്തിയായിരുന്നു ഞാൻ. കാരണം വേറൊന്നുമല്ല, ഏറ്റവും പരിപൂർണമായത്, പെർഫെക്റ്റ് ആയത് മാത്രമേ ദൈവത്തിന് സമർപ്പിക്കാവൂ എന്ന് പറഞ്ഞും കേട്ടും പഠിച്ചും ശീലിച്ച വ്യക്തികളാണ് നാം. അതുകൊണ്ട് പലപ്പോഴും പല വിചാരം കടന്നു വരുന്നത് കൊണ്ട് ദൈവത്തിന് സമർപ്പിക്കാൻ യോഗ്യമല്ലാത്ത ഒരു പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലുന്ന ജപമാല എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഉത്തരമായി ഒരിക്കൽ ഒരു പ്രസംഗത്തിൽ ഒരു വൈദികൻ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു. നമ്മുടെ പ്രാർത്ഥനകളിലും നാം പ്രാർത്ഥിക്കുമ്പോഴും ജപമാല സമർപ്പിക്കുമ്പോഴുമെല്ലാം പല വിചാരം കടന്നു വരിക സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളിൽ പരിശുദ്ധ മാലാഖമാരെ കൂട്ടുപിടിക്കണം. മാലാഖമാർ നമ്മുടെ എല്ലാ അപൂർണതകളെയും മനോഹരമായ പൂർണ്ണതയുള്ള ഒരു പ്രാർത്ഥനയായി ദൈവത്തിന് സമർപ്പിക്കും എന്ന്. ഇതെന്നെ ഒരുപാട് സ്വാധീനിച്ചു. അതോടൊപ്പം തന്നെ ജപമാല ചൊല്ലാൻ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ സമൂഹത്തിലുണ്ടായിരുന്ന ഒരു സഹോദരിയാണ്. 4 ജപമാലയെങ്കിലും ചൊല്ലാതെ ഒരു ദിവസവും ആ സിസ്റ്റർ കിടന്നുറങ്ങാറില്ലായിരുന്നു. അതേക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞത് ഇപ്രകാരമാണ്: അതൊരു ശീലമായതുകൊണ്ട് സ്വാഭാവികമായും ഞാൻ ചെല്ലുന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്നെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇതും എന്നെ ഒരുപാട് സ്വാധീനിച്ചു. ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് എനിക്കും പരിശ്രമിച്ചുകൂടാ എന്ന്. അപ്പോൾ ആദ്യമെല്ലാം എൻ്റെ പരിശ്രമത്തിൽ ഒരുപാട് പാകപ്പിഴകളുണ്ടായിരുന്നു. എങ്കിലും പിന്നെ പതിയെ പതിയെ അതെൻ്റെ ഒരു ശീലമായി മാറി. അപ്പോൾ എൻ്റെ ജീവിതത്തിലും ഒത്തിരിയേറെ മാറ്റങ്ങൾ വരുന്നതായി എനിക്ക് മനസ്സിലായി. പരിശുദ്ധ അമ്മയും ഈശോയും എപ്പോഴും എൻ്റെ കൂടെയുള്ളതായും ഞാൻ ഒറ്റയ്ക്കല്ല എന്നും ജീവിതത്തിൽ വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ എപ്പോഴും നേരിടുവാൻ എനിക്ക് ശക്തിയും ധൈര്യവും പരിശുദ്ധ അമ്മയും ഈശോയും നൽകുന്നതായും എനിക്ക് തോന്നി. അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിലും ഒത്തിരിയേറെ മാറ്റങ്ങൾ, കുടുംബത്തിലും സമൂഹത്തിലുമെല്ലാം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായി എനിക്ക് മനസ്സിലായി. ഇത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. ഈ ജപമാല മാസത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും അത് തന്നെയാണ്. നമ്മുടെ പ്രാർത്ഥനകളെക്കുറിച്ച് നമുക്ക് സംശയമുണ്ടെങ്കിലും ദൈവത്തിന് സ്വീകാര്യമായ സമ്മാനമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോടൊപ്പം ഈ ജപമാല മാസത്തിൽ കൂടുതൽ ജപമാലകൾ ചൊല്ലുവാനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.